വിധിയുടെ പ്രതികരണത്തിൻ്റെ ക്രൂരമായ സ്മാഷ് എന്നൊക്കെ പറയാറുണ്ട് ചില തലക്കെട്ടുകൾക്ക്. ഇന്നലെ അതുപോലൊരു സംഗതി ഉണ്ടായി. ഒരുപക്ഷെ ഇന്നലത്തെ ഏറ്റവും പ്രസക്തമായ വാചകവും ആ പരസ്പരം പ്രയോഗിച്ച വാക്കുകളായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. സംഗതി വേറൊന്നുമല്ല, പ്രിയങ്കാ ഗാന്ധി വയനാട് വരുന്നതുമായി ബന്ധപ്പെട്ട് BJP നേതൃത്വത്തിലുള്ളവർക്കാണ് കൂടുതൽ പ്രകടമായ പ്രതിഷേധ വാക്കുകൾ അധികവും ഉയരുന്നത്. അതിനെ സംബന്ധിച്ച് നമ്മുടെ മുരളീധരൻ സാറ്, പഴയ വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി, കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം ഈ വയനാട് ഗാന്ധി കുടുംബത്തിൻ്റെ സ്വന്തമാക്കാൻ പോവുകയാണെന്നും അവരവരെ സ്ഥലങ്ങളിൽ മത്സരിച്ച് വിജയിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയും ഉത്തരേന്ത്യയിലെങ്ങും സ്ഥലമില്ലാത്തതുപോലെ ഇവിടെ വന്നതിനെക്കുറിച്ചുള്ള ഒരു സംഗതിയുമൊക്കെയാണ് ദേ മുരളീധരൻ സാർ ഇങ്ങനെ പറഞ്ഞത്.
രണ്ട് മണ്ഡലങ്ങൾ അമേഠിയും റായ്ബറേലിയും കുടുംബ സ്വത്തായിട്ട് കൊണ്ടു നടക്കുകയായിരുന്നു നെഹ്റു കുടുംബം. അതിന്റെ കൂടെ വയനാട് കൂടി കുടുംബ സ്വത്താക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണോ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി എന്നുള്ള തീരുമാനമെടുത്തതിലൂടെ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നത്? പ്രിയങ്ക ഗാന്ധിക്ക് വയനാടുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. രാഹുൽ ഗാന്ധി പോലും കഴിഞ്ഞ 5 വർഷക്കാലം വയനാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ കോൺഗ്രസിലെ നേതാക്കന്മാരില്ലാത്തത് കൊണ്ടാണോ രാഹുൽ ഗാന്ധിയെ ഇറക്കുമതി ചെയ്യുന്നത്?
ഇതിന് വളരെ മനോഹരമായ മറുപടി കൊടുത്തത് VD സതീശനാണ്.
രാജ്യത്ത് മുഴുവൻ ഈ വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനെതിരായും പോരാടുന്ന മുന്നണി പോരാളിയാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി. നെഹ്റു കുടുംബത്തിന് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്ക് എന്താണ് ബന്ധം ഇന്ത്യയോട്? ഇന്ത്യയുടെ ഹൃദയത്തിൽ അലിഞ്ഞുചേർന്ന ബന്ധമാണ് ആ ബന്ധമുള്ളത്. ഇദ്ദേഹം എവിടെ നിന്നാണ് രാജ്യസഭയിലായത്? ആ സംസ്ഥാനമായിട്ട് എന്തൊരു ബന്ധമായിരുന്നെന്നറിയോ രാജ്യസഭാ മെമ്പറായപ്പോ? ഇതൊക്കെ പറയുമ്പോൾ ഈ ഒരു വിരൽ നമ്മുടെ നേരെ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള വിരലെല്ലാം സ്വന്തം നെഞ്ചത്തോട്ടാണ് ചൂണ്ടുന്നത്. കേരളത്തിൽ നിന്ന് ജയിച്ചിട്ടല്ലല്ലോ കേന്ദ്രമന്ത്രിയായത്, ഏതോ സംസ്ഥാനത്ത് പോയിട്ട് MP ആയിട്ടല്ലേ. ആ സംസ്ഥാനമായിട്ട് അദ്ദേഹത്തിന് എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത്? അതിനേക്കാളൊക്കെ വലിയ ഹൃദയബന്ധം പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ കേരളത്തിനോട്.
സതീശൻ പറഞ്ഞത് നെഹ്റുവിൻ്റെ ഇന്ത്യയിൽ ആ പരമ്പരയിൽപ്പെട്ടവർക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാം. പിന്നെ ഈ വലിയ പ്രാദേശികവാദവും ജനകീയവാദവുമൊക്കെ ഉയർത്തുന്ന ഇദ്ദേഹം, അതായത് നമ്മുടെ മുരളീധരൻ സാറ്, എവിടെ നിന്നാണാവോ പാർലമെൻറ്റിലെത്തിയതും സഹമന്ത്രിയായതും? അദ്ദേഹം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, മഹാരാഷ്ട്രയിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് എത്തിയത്. അങ്ങനെയാണ് സഹമന്ത്രിയായത്. അങ്ങനെയുള്ള ഒരാൾ ഈ പ്രാദേശികവാദവും അതുപോലെ സ്വന്തം സ്ഥലത്ത് മത്സരിച്ചുകൂടെ, അല്ലെങ്കിൽ എന്തിനാണ് മറ്റൊരു സംസ്ഥാനത്തേക്ക് വരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ സമീപ ഭൂതകാലത്തെ ആ യാഥാർത്ഥ്യം അങ്ങ് മറക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചടി കിട്ടുമെന്ന് ഓർക്കുകയെങ്കിലും വേണ്ടേ? അതിനെയാണ് നമ്മൾ വിധിയുടെ ക്രൂരമായ സ്മാഷ്, അല്ലെങ്കിൽ നമ്മുടെ ലേലത്തിലെ ചാക്കോച്ചി പറയുന്ന ഡയലോഗ് പോലെ സ്മരണ വേണം സ്മരണ എന്നൊക്കെ പറയുന്നത്.